Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് കഴിക്കാൻ പക്ഷേ കുടിക്കാൻ പറ്റുന്ന ഒരു soft drink, അതായത് ഒരു energy drink കൂടിയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരു രണ്ട് വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു soft drink, അതുപോലെ തന്നെ ഒരു energy drink കൂടിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ soft drink തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ചെറുപഴവും അഞ്ച് രൂപയുടെ ഒരു bruu പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു കവർ പാല് ഫ്രിഡ്ജ് വെച്ച് നല്ലതുപോണൊക്കെ തണുപ്പിച്ചതുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും രണ്ട് മൂന്ന് ഏലക്കയും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളിപ്പോൾ നമുക്കുള്ള soft drink തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് ചെറുപഴം എടുത്തിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്യാം. ഞങ്ങൾക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണ്ട കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി പഞ്ചസാര കൂടുതൽ ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലോട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന bruu ഇട്ട് കൊടുക്കുവാണേ. ഇത് അഞ്ച് രൂപയുടെ പാക്കറ്റാണ്, അത് മുഴുവൻ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രൂവിന് പകരം നമുക്ക് ബൂസ്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി ഫ്രിഡ്ജ് വെച്ച് നല്ലതുപോണൊക്കെ തണുപ്പിച്ച് നമ്മുടെ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിയിൽ ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കാം. അങ്ങനെ വേണ്ട നമ്മുടെ soft drink വളരെ ഈസി ആയിട്ട് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വേനൽ ചൂടിൽ നമുക്കിതൊരു വലിയ ആശ്വാസമായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.